Nilambur Thiruvananthapuram north Rajyarani എക്സ്പ്രസിന് പ്രഖ്യാപിച്ച പുതിയ രണ്ട് അധിക കോച്ചുകൾ 2 മാസത്തിനകം ലഭ്യമാക്കുമെന്ന് പാലക്കാട് ഡിവിഷൻ റെയിൽവേ മാനേജർ മധുകർ റാവുത്ത്. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളെല്ലാം സമർപ്പിച്ചിട്ടുണ്ടെന്നും 2 മാസത്തിനകം തന്നെ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഷൊർണൂർ nilambur പാതയിൽ നാളെ സർവീസ് ആരംഭിക്കുന്ന പുതിയ മെമുവിന്റെ സമയക്രമം യാത്രക്കാർക്ക് സഹായകമായ രീതിയിൽ പുനഃക്രമീകരിക്കുന്നത് പരിഗണിക്കാമെന്നും ഉറപ്പു നൽകി. ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎയുമായി നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്.
റെയിൽവേ ഡിവിഷണൽ മാനേജറുമായിട്ട് ചർച്ച നടത്തി. റെയിൽവേ ആക്ഷൻ കൗൺസിലിൻ്റെ അംഗങ്ങളും അതേപോലെ തന്നെ ഞാനും ഇവിടുത്തെ ആളുകളെല്ലാം കൂടിയിട്ടുള്ള ചർച്ചയിൽ അദ്ദേഹം രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ആവശ്യപ്പെട്ടത്. ഒന്ന്, മെമുവിൻ്റെ സമയം ഒരു 20 മിനിറ്റ് കൂടി നേരത്തെ ആക്കിയാൽ കൂടുതൽ ട്രെയിനുകൾക്ക് നമുക്ക് കണക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ രാജ്യറാണി എക്സ്പ്രസ്സിന് രണ്ട് അഡീഷണൽ കോച്ച് അടുത്ത മാസത്തോടു കൂടി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഒരു നെക്സ്റ്റ് മന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ട് മറ്റൊരു കാര്യം നമ്മൾ ആവശ്യപ്പെട്ടത് പ്ലാറ്റ്ഫോം നമ്പർ 2-ന്റെ അതിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ എക്സ്റ്റൻഷനാണ്. പ്ലാറ്റ്ഫോം നീളം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേണാട് അടക്കമുള്ള ട്രെയിനുകളെ നമുക്ക് നിലമ്പൂരിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു എക്സ്റ്റൻഷന് വേണ്ടിയിട്ടും ഉള്ള റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതും അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തായാലും അണ്ടർ പാസിൻ്റെ ഉദ്ഘാടനം ഈ സെപ്റ്റംബർ 30-ാം തീയതിക്ക് മുൻപ് അണ്ടർ പാസ് തുറന്നു തരാമെന്നും ഡിവിഷണൽ മാനേജർ ഏറ്റിട്ടുണ്ട്.
nilambur റെയിൽവേ അടിപ്പാത സെപ്റ്റംബർ 30-നകം ഗതാഗതത്തിനായി തുറന്നു നൽകുമെന്നും ഉറപ്പു നൽകി. അടിപ്പാത നിർമ്മാണത്തിനായി സംസ്ഥാന പാത അടച്ചതുമൂലമുണ്ടാകുന്ന അതിരൂക്ഷമായ ഗതാഗത പ്രശ്നവും നാട്ടുകാരുടെ ദുരിതവും എംഎൽഎ ധരിപ്പിച്ചു. വേണാട് അടക്കമുള്ള ട്രെയിനുകൾ നിലമ്പൂരിലേക്ക് സർവീസ് നീട്ടുന്നതിനായുള്ള സാങ്കേതിക തടസ്സം നീക്കുവാൻ രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ നീളം കൂട്ടണമെന്ന ആവശ്യവും എംഎൽഎ ഉയർത്തി. ഇക്കാര്യത്തിൽ അനുകൂല നടപടിയും ഡിആർഎം ഉറപ്പു നൽകി. തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസ് ഉച്ചയ്ക്ക് 12:25-ന് ഷൊർണൂരിലെത്തിയാൽ ഷൊർണൂർ തിരുവനന്തപുരം വേണാട് എക്സ്പ്രസായി 2:25-നാണ് തിരിച്ച് സർവീസ് നടത്തുന്നത്. ഷൊർണൂരിൽ നിർത്തിയിടുന്ന വേണാട് nilambur വരെ നീട്ടിയാൽ നിലമ്പൂർക്കാർക്ക് പകൽ തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ എന്ന ഏറെ നാളത്തെ ആവശ്യം പരിഹരിക്കപ്പെടും. ഇതിനുള്ള പ്രധാന സാങ്കേതിക തടസ്സം nilambur രണ്ടാം പ്ലാറ്റ്ഫോമിന്റെ നീളക്കുറവാണ്. ഏറെക്കാലത്തെ മുറവിളിക്കും പ്രിയങ്ക ഗാന്ധി എംപി, പി.വി. അബ്ദുൽ വഹാബ് എംപി അടക്കമുള്ള ജനപ്രതിനിധികളുടെ ഇടപെടലിനെയും തുടർന്നാണ് എറണാകുളം ഷൊർണൂർ മെമു നിലമ്പൂരിലേക്ക് നീട്ടുവാൻ തീരുമാനിച്ചത്. നാളെ രാത്രി 8:30-ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സർവീസ് ആരംഭിക്കുന്ന മെമു രാത്രി 10:05-നാണ് നിലമ്പൂരിലെത്തുക. പുലർച്ചെ 3:45-ന് പുറപ്പെട്ട് 4:55-ന് ഷൊർണൂരിലെത്തുന്ന രീതിയിലാണ് നിലവിലെ സമയക്രമം.
പുറപ്പെടൽ സമയം രാത്രി 9:15 ആക്കണമെന്ന ആവശ്യമാണ് എംഎൽഎ ഉയർത്തിയത്. സമയം മാറ്റിയാൽ ജനശതാബ്ദി, യശ്വന്ത്പൂർ, രാജധാനി, മരുസാഗർ എക്സ്പ്രസുകളിൽ എത്തുന്നവർക്ക് നിലമ്പൂരിലേക്ക് മെമു ലഭിക്കും. രാവിലെ സമയം 3:40-ൽ നിന്നും നേരത്തെയാക്കിയാൽ 4:30-നുള്ള ഷൊർണൂർ എറണാകുളം ആലപ്പുഴ മെമു ലഭിക്കും. കോയമ്പത്തൂർ ഷൊർണൂർ മെമു നിലമ്പൂരിലേക്ക് നീട്ടണമെന്ന ആവശ്യവും ഉന്നയിച്ചു. തിരുവനന്തപുരം നോർത്ത് nilambur റോഡ് രാജ്യറാണി എക്സ്പ്രസ് രാവിലെ 5:30-ന് നിലമ്പൂരിലെത്തിയാൽ രാത്രി 9:30-ന് തിരികെ തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുന്നതുവരെ നിലമ്പൂരിൽ നിർത്തിയിടുകയാണ്. ഈ തീവണ്ടി പകൽ എറണാകുളം വരെ പകൽ സർവീസിനായി ഉപയോഗിക്കാമെന്ന നിർദ്ദേശവും മുന്നോട്ട് വച്ചു. എന്നാൽ പകൽ ഷൊർണൂർ എറണാകുളം റൂട്ടിലെ തിരക്കിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിശോധിച്ച ശേഷം ഇക്കാര്യത്തിൽ തീരുമാനം അറിയിക്കാമെന്നും വ്യക്തമാക്കി. റെയിൽവേ ഡിവിഷൻ മാനേജർക്കൊപ്പം additional division manager S Jayakrishnan, division operating manager Balamurali, commercial manager Arun Thomas, Joshua Koshy, doctor Biju Ninan, Anas union വ്യാപാരി പ്രതിനിധികളായ യു നരേന്ദ്രൻ, വിനോദ് പി മേനോൻ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.